സുഹൃത്തുക്കളെ, ഈ ശബരിമലയിലെ തിരക്കുമായിട്ട് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. എനിക്ക് പോളിയോ വന്നിട്ട് എൻ്റെ കാല് പോയതാണ്. ഞാനൊരു 11 കൊല്ലം മലക്ക് പോയ ആളാണ്. അപ്പോൾ ഞാനൊരു 10-15 കൊല്ലം, 10, 16, 17 കൊല്ലം മുമ്പ് എനിക്കൊരു 10, 25, 24 വയസ്സേ ഉണ്ടാവും. ആ സമയത്ത് ഞാൻ മലക്ക് പോയ സമയത്ത് ഭയങ്കര തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ പമ്പയിൽ ഇങ്ങനെ കയറിട്ട് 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 കേട്ടുന്നു. അപ്പോൾ ഞാൻ ഈ ഭിന്നശേഷിക്കാരനാ, ഞാൻ എന്നെയും കൊണ്ട് എൻ്റെ ഗുരുസ്വാമി ഇങ്ങനെ പടിപടിയായിട്ട് കയറി പോകുന്ന സമയത്ത് ഒരു പോലീസുകാരനോട് എൻ്റെ ഗുരുസ്വാമി വെച്ച്, ഭിന്നശേഷിക്കാരനാ, വയ്യാത്ത ഒരാളാന്ന്, അപ്പോൾ ഒന്ന് കടത്തി വിടുമോ ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് ആ പോലീസുകാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പിന്നെ ഭിന്നശേഷിക്കാരെല്ലാം വീട്ടിൽ പോയിരിക്കടോ, അല്ലാണ്ട് ഈ കുന്നും മലയും കയറി വരുമോ കൊണ്ടെന്ന് ഒരു ഇതിൽ പറഞ്ഞ്. നമ്മൾ ഗുരുസ്വാമി ചൂടായി. ഗുരുസ്വാമി ആ പോലീസുകാരനെ തട്ടിക്കറന്നപ്പോൾ ഞാൻ പറഞ്ഞ്, സ്വാമി വേണ്ട, അയാളെ അവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. 12 മണിക്കൂർ 13 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് എവിടെത്തണ്ടേ, അങ്ങ് നടപ്പന്തലെത്തണ്ടേ, പിന്നെയും അവിടെ ക്യൂ നിൽക്കണം. അപ്പോൾ അയാൾ ഉദ്ദേശിച്ചത് വെച്ചാൽ ഇങ്ങനെ കാലിന് വയ്യാത്ത വയസ്സന്മാർ, സ്ത്രീകൾ, കുട്ടികളൊക്കെ എല്ലാ മാസവും 1-ാം തീയതി നട തുറക്കുമല്ലോ, ആ സമയത്ത് വന്നാൽ പോലും അയ്യപ്പൻ അവിടെ തന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. പാളി പോയാലും പാളി പോയില്ലെങ്കിലും ഒരു ചെറിയൊരു കല്ലിൻ്റെ കഷ്ണമെങ്കിലും ഒരു ശക്തി എന്ന് വിശ്വസിക്കുന്നവർക്ക് ആടെ ഒരു ശക്തി ഉണ്ടാവുമല്ലോ. അപ്പോൾ അയാ പോലീസുകാരെ ഉദ്ദേശിച്ച് വെച്ചാൽ ഇതുപോലുള്ളവരെല്ലാം പരമാവധി തിരക്കൊഴിഞ്ഞ സമയത്ത് വന്നാൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. ഈ തിരക്കിന് ഇവരെയും കൂട്ടി വന്ന് അവർക്കുണ്ടാകുന്ന വിഷമം, നമുക്കുണ്ടാകുന്ന വിഷമം, 18-ാം പടിക്കുന്ന കയറുന്നുള്ള വിഷമം, അന്ന് ഇന്നാണ് ആ വാർത്ത ഞങ്ങൾ ആലോചിക്കുക. ഇന്ന് കോലും കൊണ്ടാണ് തോന്നുന്നത് ഓരോ സ്വാമിമാരോട് ബിസ്ക്കറ്റ് കിട്ടിയ. അന്നൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നല്ല തിരക്കുകൊണ്ട് നല്ല ദർശനം, 16, 17 മണിക്കൂറിൽ ക്യൂ നിന്നിട്ട് ഞാൻ ദർശനം കണ്ടിട്ടുണ്ട് ഈ കാലും വെച്ചിട്ട്. എനിക്കവിടെ തന്നെ ഒരു 20 മണിക്കൂർ പോകണം. അപ്പോൾ ഇന്ന് ഈ കോലും കൊണ്ട് ഓരോ ചാനലുകാർ എന്തുണ്ട് ദർശനം സുഖമായോ, ഏത് നമ്മൾ ഈ വാഗമണ്ണോ ഊട്ടിക്കോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും വലിയ സംഘത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ പോകുമ്പോൾ ഓക്കെ. ഇത് നമ്മൾ അയ്യപ്പൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്കറിയാലോ, വലിയ വലിയ മലേൻ്റെ മുകളിൽ കയറിയിട്ട് അത്രയ്ക്ക് റിസ്ക് എടുത്ത് സഹിച്ച് നമ്മൾ നമ്മളെ സഹനശക്തിയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പൻ അവിടെ പോയി. അത് ഭിന്നശേഷിക്കാരനായാലും കണ്ണു പോയാലും കാല് പോയാലും ആരായാലും എല്ലാവരും ഒരേപോലെ തത്വമസിയാണ്. അയ്യപ്പനെ അവിടെ കാണണമെങ്കിൽ നിങ്ങളെ സഹനശക്തി കംപ്ലീറ്റ്. അല്ലാണ്ട് നിങ്ങൾ ഇവിടുന്ന് ആപ്പിളും മുന്തിരി ബിസ്ക്കറ്റും വെള്ളമെല്ലാം കുടിച്ച് സുഖിച്ച് പോകാനല്ല അവിടെ പോയിരുന്നത്. അയ്യപ്പൻ തായിരുന്നാൽ പോരെ, പമ്പയിലെ ഗണപതിൻ്റെ അടുത്ത് മുകളിലാക്കിയാൽ പോരെ, അയ്യപ്പൻ തായിരുന്നാൽ പോരെ, ഇത്ര റിസ്ക് നമ്മൾ കയറി വരെ. അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ഇവിടെ തിരക്കാന്ന് ആകെ അവതാളത്തിലാണെന്നൊന്നും പറയരുത്. ഈ സീസണിൽ എൻ്റെ ഓർമ്മയിൽ കുട്ടിക്കാലത്തേ ചെറുപ്പത്തിലേ തിരക്കാന്ന്, ഇത്രയൊന്നും സജ്ജീകരണം ഉണ്ടാകുന്ന മുമ്പേ തിരക്കാന്ന്. ഇപ്പോൾ ഇത്രയും ഫെസിലിറ്റീസ്, ഇത്രയും സജ്ജീകരണമായി, എന്നാലും തിരക്ക് വരും, ആൾക്കാർ കൂടിക്കൂടി വരും. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയം കലർത്തറ ആരും ഇത് ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും അതത് ഭരിക്കുന്നവരെ താഴ്ത്തിക്കെട്ടരുത്. ശബരിമല പണ്ടേ എൻ്റെ ഓർമ്മയിലേ അങ്ങനെ തന്നെയാണ്, തിരക്കുണ്ടാവും, ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അരണ പായസത്തിൽ പണ്ട് അരണേൻ്റെ വാല് വരെ കണ്ടിട്ട് വേറെ സംഭവങ്ങളുണ്ടായിന്. അതുകൊണ്ട് സ്വാമി ശരണം, എല്ലാവർക്കും സ്വാമി ശരണം, എല്ലാവരും ദൈവം രക്ഷിക്കട്ടെ. ഓക്കെ, അയ്യപ്പൻ രക്ഷിക്കട്ടെ. അതുകൊണ്ട് ശബരിമലയിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്രത്യേകിച്ച് അക്കൂട്ടർ. ഓക്കെ.